ഗൈസ്, ഇന്ന് Kunjens യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞന്മാരല്ല, ഞാൻ ചിന്നുക്കുട്ടിയാണ്. അപ്പോൾ രജിതാൻ്റെ ഒക്കെ വള്ളുവാടി വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു karikku juice ഉണ്ടാക്കാൻ. അപ്പോൾ അതെങ്ങനെ സെറ്റാക്കാൻ നോക്കാം. ആദ്യം കുറച്ച് കരിക്കും ഇച്ചിരി വെള്ളവും, കരിക്കിൻ്റെ തന്നെ വെള്ളവും ഇച്ചിരി ഇതും ഇട്ടിട്ട്, എന്താ പഞ്ചസാരയല്ല, ഐസ് ക്യൂബും ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പം അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
കുറച്ചടിച്ചു അല്ലേ?
ആ കുറച്ച് നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഇത് ഇട്ട് കൊടുക്കാം. അപ്പത്തേനും നമുക്ക് ഇതിടാം. ഇത് ഇട്ടിട്ട് ഫുള്ളിടാം നമുക്ക്. പിന്നെ അതിനകത്തേക്ക് പഞ്ചസാര ഇടാം. എത്ര വേണം പഞ്ചസാര?
നമ്മുടെ മീഡിയം പാകത്തിന്
അപ്പോൾ പഞ്ചസാര എത്ര സ്പൂണാ?
ഒരു മീഡിയം മധുരം പോരെ അല്ലേ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാലിടാം.
ഓക്കെ.
നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി ഏലക്കായ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. എത്ര ഏലക്കായ? രണ്ടെണ്ണം ഇടാം അല്ലേ?
ഓ, രണ്ടെണ്ണം ഇട്ടോ.
തൊണ്ട് എന്നൊക്കെ ഉണ്ടല്ലോ, തൊണ്ടോടുകൂടി രണ്ട് ഏലക്കായ ഇട്ടിട്ടുണ്ട്.
വേണ്ട, നമ്മൾ അതിനെ ഫിൽറ്റർ ചെയ്ത് എടുക്കുക.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
ഇത് തേങ്ങ വെള്ളം തന്നെയല്ലേ?
തേങ്ങ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്, കരിക്കിൻ്റെ വെള്ളം തന്നെയാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ള കുറച്ച് മൂപ്പ് കൂടി ഒഴിക്കാൻ കേട്ടോ.
മുത്തുപോയി അല്ലേ?
ഇതാ ഇത്ര വെള്ളം മതിയോ?
ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ ബാക്കി വെള്ളം നമുക്ക് പിന്നെ മിക്സ് ചെയ്യാം. ഇത് അടച്ച് കൊണ്ടുപോകാം. അപ്പൊ നമുക്കതൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ ഫിറ്റാക്കിയിട്ട് ഓണാക്കി അടിച്ചെടുക്കാം. നമ്മൾ ഇത് ഇതാക്കാത്തോണ്ടാണ്, ഇതിനകത്ത് വെള്ളം ഒഴിക്കാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കട്ടയായിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഇതിലേക്ക് കരിക്കും വെള്ളം ആഡ് ചെയ്തില്ല നമ്മൾ. അപ്പൊ ഇനി ഇത് കൊണ്ടുപോകാം. അപ്പൊ നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏലക്കായ ഇട്ടുകൊണ്ടാണ് ആ ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുള്ളത് കേട്ടോ. പരിപ്പിൽ
ആ, ഒരു ബ്ലാക്ക് കളർ ഇടയ്ക്കല്ലേ?
ബ്ലാക്ക് കളർ പോലെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് വെള്ളം ഈ മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് മിക്സിയിലെ ഒക്കെ നമുക്ക് അതിനകത്തായിട്ട് ആക്കി കൊടുക്കാം.
ഇതേപോലെ കലക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. മധുരം എത്ര വേണം നമുക്കറിയില്ല. നമ്മൾ നാല് സ്പൂണാണ് ഇട്ടേ. ഫുള്ള് ഒഴിക്കാമല്ലേ വെള്ളം?
ഓ, ഒഴിച്ചു.
അപ്പോൾ വെള്ളം ഫുള്ള് ഒഴിക്കാൻ വിചാരിച്ചു. മധുരം തീരെ കുറവായി.
ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്ക്, എന്നിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്യാം അല്ലേ?
അപ്പോൾ ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുടിച്ചോക്ക്,
കൊച്ചു ടേസ്റ്റ് ചെയ്ത് നോക്ക്.
കുഴപ്പമില്ല,
മധുരമുണ്ടോ? ഉം.
മതിയില്ലേ ഈ മധുരം? പിന്നെ നമുക്കിത് ഗ്ലാസ്സിലേക്ക് വയ്ക്കാം, ഫിൽറ്റർ ചെയ്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വലിയ അരിപ്പെടുത്തു കേട്ടോ, കാരണം കരിക്കിൽ ഒരുപാട് ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ മെല്ലെ ഇളക്കി കൊടുക്കാം, മെല്ലെ ഇല്ലെങ്കിൽ ഇത് തുളുമ്പിപ്പോവും. നമ്മളിത് ഫിൽറ്റർ ചെയ്തിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് വെച്ച് അച്ഛയ്ക്കും മാമനും അമ്മയ്ക്കും കൊണ്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഗ്ലാസ്സിലേക്ക് വെക്കാം. കൊടുക്കാം.
സൂപ്പർ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി. ഇല്ലെന്തേട്ടെ ഏലക്കായി അടുത്ത് വരച്ചിടുക. അപ്പൊ ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്താക്കാൻ പോവാണ്. അടിപൊളിയാണ് കേട്ടോ.
സൂപ്പറല്ലേ?
ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ കാണുന്നവരെ ബൈ.